Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചെറുക്കനെ സ്റ്റിക്കർ അടിക്കാൻ കൊണ്ടുപോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മുടെ സ്വന്തം കടയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ രാവിലെ ഇപ്പോൾ 8 ഒരു 9 മണിയായിട്ടുണ്ട്. നമ്മൾ 9 മണിയായപ്പോൾ നമ്മളെ ചെറുക്കൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കയറി എയർ ബ്രേക്ക് എയർ കയറ്റി, എയർ ക്ലച്ച് എയർ ബ്രേക്കുമാണ്. അപ്പം എയറെല്ലാം കയറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ വണ്ണസിൻ്റെ ദശാബ്ദമൊക്കെ പോകുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പം എത്തി. വണ്ടി കഴുകിയില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചായിരുന്നു. ഓക്കെ, അപ്പം വണ്ടി പെയിൻറ്റൊക്കെ അടിച്ച് വന്നല്ലേ ഉള്ളൂ, വണ്ടി കഴുകിയില്ല, അത്ര പൊടിയില്ല. എന്നാലും ചെറിയൊരു പൊടി അടിച്ചത് കൊണ്ട് ഇന്നലെ മൊത്തം ഈ ഇവിടെ നിന്ന് കിടന്നത്. അപ്പം വണ്ടി പൊടിയെല്ലാം അടിച്ച കാരണം ജസ്റ്റ് ഒന്ന് തുടച്ച് വണ്ടി സ്റ്റാർട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇനി കുറച്ച് സ്റ്റിക്കർ വർക്കുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലെ. അപ്പം നമ്മളെ ചെറുക്കൻ നമ്മളെ ഇവിടെ നിന്ന് കുറച്ച് ദൂരം അടുത്ത് തന്നെയാണ്, ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഓക്കെ, നമ്മളെ ഈ ഒരു സ്റ്റിക്കർ അടിക്കുന്ന നമ്മളെ സ്ഥലം. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും നമ്മളെ ചെറുക്കൻ നമ്മളെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. നമ്മളെ കൊമ്പൻ്റെ അഗോരി ഒക്കെ പോകുന്നുണ്ട്. നമ്മളെന്താ നമ്മളെ ചെറുക്കനെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ ചെറുക്കൻ ഇപ്പോഴത്തെ അവസ്ഥ, കണ്ടില്ലേ? ഇപ്പോൾ ഒരു സ്റ്റിക്കർ വർക്കോ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറാം. ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാബിൻ എന്ന് പറയുന്നത്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതാ നമ്മളെ ക്ലോത്തും കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ നെയിം ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഗ്രാഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇന്നലെയും കണ്ടതാണ്. ഓക്കെ, നമ്മൾ ഇന്ന് മിനിയാന്ന് സൗണ്ട് വർക്കിന് കൊണ്ട് പോയപ്പോൾ തന്നെ നമ്മളിതെല്ലാം ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്നും കാണിക്കുന്നില്ല, നമ്മൾ നേരെ വണ്ടി എടുക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ഞാൻ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല, ഞാൻ പാട്ട് വയ്ക്കാം. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ പാട്ട് എൻജോയ് ചെയ്യാം. Okay guys,
DJ Anu SKS.
പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ വരും, കൂടെ വരും. നെഞ്ചിലൂറും മധുരം തേൻ ചോറും മൊഴിയിൽ തരും, പാടിത്തരും. മുന്നാഴി മുത്തുണ്ട് മൂവന്തി പൊന്നുണ്ട്, മുകിലാരം കാവിൽ പൂരം കാണാം. മാനുണ്ട് മയിലുണ്ട് മഞ്ചാടി പുഴയുണ്ട്, മഴവില്ലിൻ കൂടാരത്തിൽ പോകാം. ആരും കാണാ പുലരികൾ കാണാം. പഞ്ചവർണ്ണ കുളിരേ പാലാഴിക്കടവിൽ കൂടെ വരും.
നമ്മളതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ബാക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഇല്ല അവ എവിടെയെങ്കിലും കൊണ്ടിരിക്കും. ഓക്കെ, നമ്മളതിൻ്റെ കൂടെ അഭിലാഷുമുണ്ട്. അഭിലാഷ് ആരാണെന്നൊക്കെ നമ്മൾ ഇനി വരും വീഡിയോസിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, നമ്മളെ ബാക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ ഈ സർവേഴ്സ് എടുക്കുകയാണ്. നമ്മളെന്തായാലും വണ്ടി ബാക്ക് എന്തായാലും തട്ടും. ഓക്കെ, എന്തായാലും ഒരേ അത് വേറെ കാര്യം, കാരണം കുറച്ച് പോക്കം കുറവാണ്.
പൊക്കം അത്യാവശ്യം പൊക്കമുണ്ട്, എന്നാലും പ്ലാറ്റൊക്കെ അടിക്കാനുണ്ട് ഇനി. ഓക്കെ, പ്ലാറ്റ് അടിച്ചാലും ഇനി പ്ലാറ്റ് അടിക്കാക്കില്ല ഗൈസ്, അത്രയും അടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നൈസ് ബാക്ക് വരെയാണ്. ഓക്കെ ഗൈസ്, നമ്മൾ അഭിലാഷ് നമ്മൾ ആ വണ്ടി നൈസ് ബാക്ക് എടുക്കുകയാണ്. ഇപ്പം എന്നെ ആംബുലൻസ് കൊണ്ടുപോയേനെ ഗൈസ്. ഇപ്പം നേരെ ആശുപത്രിയിൽ ലിഫ്റ്റ് കിട്ടിയേനെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഫുള്ളും കോമഡിയാണ് ഗൈസ്, എന്ത് പറയാനാ ഗൈസ്. അപ്പോൾ നമ്മൾ ചെറുക്കനെ ഇവിടെ നൈസാ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത് നമ്മൾ ഫോൺ വഴിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയണ ഒരു 4, 4:30, 4:30-ക്ക് വരാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്റ്റിക്കറെല്ലാം അടിച്ച് സെറ്റാക്കി നിർത്താമെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി പോയിട്ട് ഒരു 4:30 4 മണിയൊക്കെ ആകുമ്പോൾ വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ വണ്ടി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ പറഞ്ഞ കെട്ടി അപ്പുറത്തിലാണ് അവർ ചെയ്തു വെച്ചത്. കാരണം നമ്മളെ സ്വന്തം ഇത് തന്നെ, എന്നാലും ചെയ്യണത് വെളിയിൽ നിന്നുള്ള വേറെ കുറച്ച് സ്റ്റാഫുകളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വർക്കിൻ്റെ ക്വാളിറ്റി കൂടി നമ്മൾ കാണിച്ചു തരികയാണ്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വണ്ടിക്ക് സ്റ്റിക്കർ അടിക്കുക നമ്മളെ ഷോപ്പിൽ നിന്ന്. ഓക്കെ, അതിന് വളരെ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വൈകിപ്പിക്കുന്നില്ല, നമ്മളെ ചെറുക്കനെ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മളെ ചെറുക്കൻ, കണ്ടില്ലേ? അപ്പോൾ നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഇതാണ് നമ്മളെ ഇപ്പം ഈ ഇവിടെ നോക്കുമ്പോഴുള്ളത്. നമുക്ക് എന്തായാലും നമുക്കിനി അടുത്തോട്ട് പോവാം ഗൈസ്. ഓക്കെ, അപ്പം നമുക്കിനി ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നോക്കി നോക്കി തുടങ്ങാം. ഫ്രണ്ടിലിതാ നമ്മൾ പച്ച കളറിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ചൂമ്പി കൊടുത്താൽ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതാ വൈൽഡ് ഹണ്ടർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴെ ചുവമ്പും ബ്ലാക്കിലുമാണ് നമ്മൾ ആ ഒരു മൊനക്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമ്മളെ ലിപ്പിലെ കാര്യങ്ങൾ. പിന്നെ വേറെ വ്യത്യാസങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് വൈൽഡ് ഹണ്ടർ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ സ്കാർഫേസ് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്മോട്ട് മിററിൽ നമ്മൾ ചുവമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ആ ഒരു എന്താ പറയുക ഒരു ചുവമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ നെയിം പിക്സലല്ല, കാരണം നമ്മൾ ഈ നെയിം മാറ്റി, നെയിമല്ല ഫോണ്ട് ഇത് വെച്ചിട്ട് ഡിസൈൻ മാറ്റി, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. പിക്സലുണ്ട്, എന്നാലും നമ്മൾ കത്തുന്ന രീതിയിലുള്ള നെയിമല്ല അടിച്ചിരിക്കുന്നത്. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്, ലൈറ്റ് കത്തത്തില്ല നെയിമിൽ കൂടെ. അപ്പം എന്തായാലും പിന്നെ സൈഡിൽ നമ്മൾ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ് സ്റ്റിക്കർ എന്ന് വെച്ചാൽ എനിക്കറിഞ്ഞില്ല. കണ്ടത് നമ്മൾ ഇഷ്ടപ്പെട്ടു, കണ്ടു ഇഷ്ടപ്പെട്ടു, അടിച്ചു, അത്രേ എനിക്കറിയാം. ഓക്കെ, പിന്നെ മുകളിൽ നമ്മൾ ചുവമ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ ദാ നമ്മുടെ കളർ കോഡ് അടിച്ചില്ല, നോൺ കളർ കോഡ് വണ്ടിയാണിത്, പ്ലെയിനാണ്. The most valuable വണ്ണെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡ് രണ്ട് ബാക്ക് സൈഡ് രണ്ട് ക്വാർട്ടർ ഗ്ലാസ് മെയിൻ ഗ്ലാസ് ഉൾപ്പെടെ 50 അല്ല 60% കൂളിങ്ങും ഫ്രണ്ടിലും രണ്ട് സൈഡിലും 50% കൂളിങ്ങാണ് അടിച്ചത്. പിന്നെ ബാക്കിൽ വന്നിട്ട് ഇതാണ് നമ്മളൊരു വൂൾഫിൻ്റെ പടം അടിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിൽ 100% കൂളിംഗ് അടിച്ചിട്ട് അതിൽ നമ്മൾ സ്കാർഫേസ് എന്ന് അടിച്ച്. ഓക്കെ, പിന്നെ ഇതിൽ ഒരു ലാഡറിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ. ഓക്കെ, നമ്മൾ വയ്ക്കാത്ത തന്നെയാണ്. ഇപ്പുറത്തും the most valuable one എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു നമ്മൾ ഡോറിലടിക്കുന്നതിന് പകരം നമ്മളിവിടെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഓക്കെ, മൊത്തത്തിലൊരു ചുവപ്പ് തീമാണ്, ചെറിയ രീതിയിൽ പച്ച കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾക്ക് ഷെഡില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം NNൻ്റെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന, അതായത് NN tours and travels അവരവിടെയാണ് കൊണ്ടുവരുന്നത്. നമുക്ക് ഇനി ഏതെങ്കിലും ഷെഡ് നോക്കണം ഗൈസ്. അപ്പം നമുക്ക് എപ്പോഴും അവിടെ കൊണ്ടിടാക്കില്ല, കാരണം അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലായി ഗൈസ്? ചെറിയ അവിടെ ചിക്കൻ സ്റ്റാൾ നടത്തുന്നുണ്ട് അവർ. അപ്പം അവിടുത്തെ വണ്ടി പോകുന്നതൊക്കെ അവിടെ ആണ്, പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും നമ്മളെ ചെറുക്കനകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇറങ്ങും, കാരണം ഫ്രണ്ട് നോക്കാൻ വണ്ടി വരണില്ല നോക്കാൻ ഇറങ്ങേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അഭിലാഷായിരിക്കും വണ്ടി എടുക്കണത്. ഓക്കെ, നമ്മളിതാ നൈസ നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ അഭിലാഷ് നൈസ വണ്ടി ഇറക്കുകയാണ്. അവന് ഇങ്ങനെ ഓട്ടിക്കാൻ അറിയാമോ, കാരണം അത്ര ഡ്രൈവിംഗ് പ്രിയനല്ല. ഓക്കെ, നമുക്ക് പിന്നെ കിട്ടാത്തതുകൊണ്ട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണേ ഓട്ടിക്കാൻ, കാരണം ഓട്ടിച്ച് ഓട്ടിച്ചാലും മതി വരില്ല, അതാണ് വേറെ കാര്യം. ഓക്കെ, വേറെ വണ്ടി വല്ലതും വരണുണ്ടോ നോക്കണുണ്ട്, വേറെ ഒന്നുമില്ല. നമ്മളെ അഭിലാഷ് നൈസ വണ്ടി വളയ്ക്കുകയാണ് ഗൈസ്. അതിസാഹസ്യമായി നമ്മളെ ചെറുക്കനെ നമ്മൾ വളയ്ക്കുകയാണ്. നിങ്ങൾ വേറെ വളയിൽ ഉദ്ദേശിക്കരുത്, നമ്മൾ വണ്ടി വളയ്ക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മളെ പാസിംഗ് ലൈറ്റൊക്കെ അടിച്ച് നമ്മളെ ചെറുക്കൻ വരികയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തി. ഇനി ഞാൻ കയറി ഓട്ടിക്കണം, അപ്പോൾ ഓട്ടിക്കൂല. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഹോട്ട് സീറ്റിൽ കയറിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ ഞാൻ പിന്നെയും ബോറടിപ്പിക്കില്ല, നിങ്ങൾ പാട്ട് കേൾക്കുക. ഓക്കെ.
കാണിക്കുന്നിറങ്ങി.
ക്ഷേത്രം തുടങ്ങുന്നത്.
നേരെ വെച്ചിരിക്കുക നേരെ നേരെ വീടാണ്.
നമ്മളെ അവിടെ നമ്മൾ വണ്ടി കൊണ്ട് ഇട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് മരത്തിൻ്റെ താഴെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ നമുക്ക് ചെറിയൊരു കല്യാണ ട്രിപ്പുണ്ട്. ഓക്കെ, അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഓക്കെ, പിന്നെ ഇനി നാളെയും കൂടി ഇനി ഈ ഒരു വീഡിയോ വരുള്ളൂ. ഇനി അടുത്ത ശനിയും ഞായറേ വരത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇനി ഇന്നലെയും ഇന്നും നാളെ ഇടുന്ന വീഡിയോസിന് ഞാൻ ഉദ്ദേശിക്കുന്ന ലൈക്സ് വ്യൂസും കിട്ടിയാലേ ഞാൻ ഇനി അടുത്ത ശനി ഞായർ ഇതേപോലത്തെ വീഡിയോസ് ഇടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇനി ഇടത്തില്ല. ഇനി നമ്മൾ ലിവറിയുടെ വീഡിയോസ് മാത്രമേ ഇനി ഇടത്തുള്ളൂ. ഓക്കെ, അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ഗൈസ്.